ആണവ കരാർ സംബന്ധിച്ച് പുതിയ ചർച്ച വേണമെന്നാണ് ഇറാനു മുൻപിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വച്ചിരിക്കുന്ന ആവശ്യം. ചർച്ചയ്ക്ക് തയ്യാറായെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യ സംഘർഷത്തിൽ മുങ്ങിയിരിക്കെ ട്രംപ് ഉയർത്തുന്ന ഭീഷണി മേഖലയിൽ കൂടുതൽ അസ്വസ്ഥത പടർത്തിയിരിക്കുകയാണ്. ട്രംപ് നടത്താൻ സാധ്യതയുള്ള ഏത് നീക്കങ്ങളെയും നേരിടാൻ ഇറാൻ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. അയൽ രാജ്യങ്ങളോട് ഭീഷണി കലർത്തി ചില ആവശ്യങ്ങൾ ഇറാൻ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യമുള്ളതാണ് ഇറാന്റെ അയൽ രാജ്യങ്ങൾ. പ്രത്യക്ഷ ചർച്ചയ്ക്ക് ഇല്ലെന്നും പരോക്ഷ ചർച്ചയാകാമെന്നും ഇറാൻ അറിയിച്ചുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച നടത്തുമ്പോൾ മധ്യസ്ഥരായി ഏതെങ്കിലും രാജ്യമോ സംഘടനകളോ ആവശ്യമാണ്. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഖത്തർ, ഈജിപ്ത് എന്നിവരാണ് മധ്യസ്ഥത വഹിക്കുന്നത്. ആഫ്രിക്കയിലെയും അഫ്ഗാനിലെയും പ്രശ്നങ്ങളും ഖത്തറാണ് ചർച്ചയ്ക്ക് കളമൊരുക്കുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള തർക്കത്തിൽ സൗദിയാണ് മധ്യസ്ഥർ. ഇറാനും സൗദി അറേബ്യയും നേരത്തെ തർക്കമുണ്ടായിരുന്ന വേളയിൽ മധ്യസ്ഥത വഹിച്ചത് ചൈനയായിരുന്നു. ഖത്തറും സൗദിയും തമ്മിൽ പോര് ശക്തമായ വേളയിലും ചൈനയാണ് ഇടപെട്ടത്. എന്നാൽ അമേരിക്കയും ഇറാനും പുതിയ ചർച്ചയ്ക്ക് ഒരുങ്ങാനിരിക്കെ ആര് മധ്യസ്ഥത വഹിക്കുമെന്ന ചോദ്യത്തിനും ഇറാൻ മറുപടി നൽകി. ട്രംപ് ആവശ്യപ്പെടുന്നത് പോലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാകില്ല. പകരം പരോക്ഷ ചർച്ചയാകാമെന്ന് മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഒമാൻ വഴിയുള്ള പരോക്ഷ ചർച്ചയാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇറാനുമായി ഉടക്കി നിൽക്കുന്ന യൂറോപ്പിലെ ചില രാജ്യങ്ങളുമായുള്ള ചർച്ചയ്ക്കും ഒമാൻ ഇടനിലക്കാരനായിരുന്നു. അതേസമയം Iraq, Kuwait, U A E, Qatar, Turkey, Bahrain തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇറാൻ നോട്ടീസ് അയച്ചുവെന്നാണ് മറ്റൊരു വിവരം. അമേരിക്ക ഇറാനെതിരെ ആക്രമണം നടത്തുമ്പോൾ അമേരിക്കൻ സൈന്യത്തെ സഹായിക്കരുത് എന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിന് നിങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കാൻ നൽകരുതെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. അമേരിക്കൻ സൈന്യത്തിന് സഹായം നൽകുന്നത് തങ്ങൾക്കെതിരായ പ്രവർത്തനമായി കണക്കാക്കുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇറാന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. ഇത്തരം സന്ദേശത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചത്. അമേരിക്കൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ തങ്ങളുടെ പ്രദേശം അനുവദിക്കില്ല എന്ന് കുവൈത്ത് അറിയിച്ചുവെന്ന് ഇറാൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.